നമസ്കാരം. ബോളിവുഡിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സൂപ്പർ സ്റ്റാർ തന്നെയാണ് സൽമാൻ ഖാൻ. നിരവധി സിനിമകൾ കണ്ട് നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ ആരാധകരാണ്. എന്നാൽ പിന്നീട് പലതരത്തിലുള്ള വിവാദങ്ങളിലൂടെ കടന്നുപോയ അദ്ദേഹത്തിന്റെ പേര് ഇന്ന് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് വധഭീഷണി നേരിടുന്നു എന്ന തരത്തിലാണ്. ഇന്ന് അദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ബോളിവുഡ് താരം സൽമാൻ ഖാനെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ട കേസിൽ പോലീസ് ഇന്ന് കുറ്റപത്രം സമർപ്പിച്ചു. ഏപ്രിൽ പതിനാലാം തീയതി നടന്റെ വീടിന് മുന്നിൽ നടന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ട സംഭവത്തിലാണ് അഞ്ച് പ്രതികൾക്കെതിരെ വിവിധ വകുപ്പുകൾ ചുമത്തി കുറ്റപത്രം നൽകിയത്. കേസിൽ അറസ്റ്റിലായ പ്രതികളെല്ലാം തന്നെ കുപ്രസിദ്ധ ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയിയുടെ സംഘത്തിൽപ്പെട്ടവരാണ്. ഏപ്രിൽ പതിനാലാം തീയതിയാണ് ബൈക്കിലെത്തിയ രണ്ടുപേർ സൽമാൻ ഖാന്റെ ബാന്ദ്രയിലെ വീടിന് മുന്നിൽ നിന്ന് വെടിയുതിർത്തത്. ഇതിന് പിന്നാലെയാണ് ലോറൻസ് ബിഷ്ണോയിയാണ് വെടിവെപ്പ് ആസൂത്രണം ചെയ്തത് എന്നും നടനെ കൊലപ്പെടുത്താനായിരുന്നു പദ്ധതിയെന്നും വ്യക്തമായത്. തുടർന്ന് കേസിലെ പ്രതികളെ നവി മുംബൈ പോലീസ് പിടികൂടുകയായിരുന്നു. നടനെ കൊലപ്പെടുത്താനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ബിഷ്ണോയി സംഘം പ്രതികളുമായി കരാർ ഉറപ്പിച്ചിരുന്നത് എന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. മാസങ്ങൾക്ക് മുൻപേ തന്നെ പ്രതികൾ പദ്ധതിയുടെ ആസൂത്രണവും ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ വിവിധ ഘട്ടങ്ങളിലായി നടത്തിയ ആസൂത്രണമാണ് ഈ വർഷം ഏപ്രിലിൽ നടന്ന വെടിവെപ്പിൽ കലാശിച്ചത്. ആക്രമണത്തിനായി പാകിസ്ഥാനിൽ നിന്നടക്കം ആയുധങ്ങളും സ്വന്തമാക്കി. എ കെ ഫോർട്ടി സെവൻ തോക്കുകളും നേരത്തെ പഞ്ചാബി ഗായകൻ സിദ്ധു മുസേവാലയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച തുർക്കിഷ് നിർമ്മിത സിഗാന തോക്കുമുൾപ്പെടെയുള്ളവ പ്രതികളുടെ കൈവശമുണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ആയുധങ്ങൾ ശേഖരിക്കുന്നതിനോടൊപ്പം തന്നെ സൽമാൻ ഖാനെ നിരീക്ഷിക്കാനായി വൻ സംഘത്തെയും പ്രതികൾ ഏർപ്പാടാക്കിയിരുന്നു. ഏകദേശം എഴുപതോളം പേരെയാണ് നടന്റെ ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കാനായി ചുമതലപ്പെടുത്തിയിരുന്നത്. നടന്റെ മുംബൈ ബാന്ദ്രയിലെ വീട്, പൻവേലിലെ ഫാം ഹൗസ്, കൊറേഗാവിലെ ഫിലിം സിറ്റി എന്നിവിടങ്ങളിലെല്ലാം തന്നെ പ്രതികളുടെ നിരീക്ഷണ വലയത്തിലായിരുന്നു. നടനെ വധിക്കാനായി പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവരെയാണ് സംഘം റിക്രൂട്ട് ചെയ്തത്. ലോറൻസ് ബിഷ്ണോയുടെ സംഘത്തിൽപ്പെട്ട ഗോൾഡി ബ്രാർ, അൻമോൾ ബിഷ്ണോയ് തുടങ്ങിയവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആക്രമണം നടത്താനായാണ് ഇവർ കാത്തിരുന്നത് എന്നും കുറ്റപത്രത്തിലുണ്ട്. എന്തിനാണ് സൽമാൻ ഖാനെ മാത്രം അധോലോക നായകന്മാർ ലക്ഷ്യമിടുന്നത് എന്ന കാര്യത്തെപ്പറ്റി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹം സാത്ത് സാത്ത് ഹേ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ രാജസ്ഥാനിൽ രണ്ട് കൃഷ്ണമൃഗങ്ങളെ സൽമാൻ ഖാൻ വേട്ടയാടി കൊന്നിരുന്നു. ഈ കേസിൽ അഞ്ചു വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും പിന്നീട് ജാമ്യം ലഭിച്ചു. ലോറൻസ് ബിഷ്ണോയി ഉൾപ്പെടുന്ന ബിഷ്ണോയി സമൂഹം കൃഷ്ണമൃഗ കൃഷ്ണമൃഗങ്ങളെ വിശുദ്ധ മൃഗങ്ങളായാണ് കണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തീഹാർ ജയിലിൽ നിന്നുള്ള അഭിമുഖത്തിൽ സൽമാൻ ഖാനെ കൊല്ലുക എന്നത് മാത്രമാണ് തന്റെ ജീവിത ലക്ഷ്യമെന്ന് ബിഷ്ണോയ് ക്യാമറയ്ക്ക് മുന്നിൽ തന്നെ പ്രസ്താവിച്ചിരുന്നു. ഞങ്ങൾക്ക് പണം വേണ്ട, അവൻ ഞങ്ങളുടെ ക്ഷേത്രം സന്ദർശിച്ച് ഞങ്ങളോട് മാപ്പ് പറയണം. ഒരു കൃഷ്ണമൃഗത്തെ വേട്ടയാടി എന്റെ സമൂഹത്തെ ആകെ അവൻ അപമാനിച്ചു. അയാൾക്കെതിരെ ഒരു കേസുണ്ട്, പക്ഷെ മാപ്പ് പറയാൻ അയാൾ തയ്യാറാകുന്നില്ല. ഇങ്ങനെയായിരുന്നു ബിഷ്ണോയ് അഭിമുഖത്തിൽ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം മുതൽ നടന് വൈ പ്ലസ് സുരക്ഷ നൽകിയിട്ടുണ്ട്. സ്വയരക്ഷയ്ക്കായി മുംബൈ പോലീസ് ലൈസൻസോടെ തോക്കും സൽമാന് അനുവദിച്ചു. നേരത്തെ ഒരു ഗൺമാൻ ഉൾപ്പെടുന്ന എക്സ് കാറ്റഗറിയാണ് നൽകിയിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ വർഷം സൽമാൻ ഖാൻ ദുബായിൽ നിന്നും ഇറക്കുമതി ചെയ്ത bullet proof Nissan S U വിയും വാങ്ങിയിരുന്നു. ഏത് നിമിഷവും അദ്ദേഹത്തിനെതിരെ വധശ്രമം നടക്കാനുള്ള സാധ്യതയും മുന്നിലുണ്ട്.